സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലി. K RICE ഉൾപ്പെടെ പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളും സപ്ലൈകോയിൽ ഇല്ല. ആദ്യഘട്ടത്തിൽ അൻപത്തിയാറ് ഔട്ട്ലെറ്റുകളിലൂടെ K RICE വിതരണം ചെയ്യാനായിരുന്നു സർക്കാർ തീരുമാനം. അതേസമയം K RICE വിതരണം ചെയ്യാനുള്ള പ്രിന്റ് ചെയ്ത സഞ്ചിയില്ലാത്തതിനാൽ അരി സപ്ലൈകോയിൽ തന്നെ സൂക്ഷിക്കാനാണ് ഭക്ഷ്യവകുപ്പിന്റെ നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, K RICE വിതരണം നടത്തുമെന്നുള്ള പ്രഖ്യാപനം വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ്. നിലവിൽ സപ്ലൈകോയിൽ K RICE വിതരണം ചെയ്യാനുള്ള സഞ്ചികൾ പോലും റെഡിയായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാരത അരി കൊണ്ടുവന്ന സമയത്ത് തന്നെയാണ് ഈ K റൈസിന്റെ പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ യാതൊരു സാധനങ്ങളുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തന്നെയാണ് നമ്മളിപ്പോഴും കാണുന്നത്.
തീർച്ചയായും രോഹിണി, സംസ്ഥാനത്ത് K RICE എന്ന പേരിൽ അരി വിതരണം ചെയ്യുമെന്നായിരുന്നു കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമായിരുന്നത്. ഇപ്പോൾ ഒരാഴ്ച പിന്നിടുമ്പോൾ ഇന്ന് K റൈസിന്റെ ഉദ്ഘാടനമായിരുന്നു. അതേസമയം തന്നെ ഈ ഔട്ട്ലെറ്റുകളെല്ലാം കാലിയാക്കി കൊണ്ടുകൊണ്ടാണ് K റൈസിന്റെ ഉദ്ഘാടനം ഇന്ന് നടത്തിയത്. അൻപത്തിയാറ് ജില്ലയിലെ അൻപത്തിയാറ് ഔട്ട്ലെറ്റുകളിലും K RICE പോയിട്ട് സബ്സിഡി സാധനങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതിന് K RICE വിതരണം മുടങ്ങി, അല്ലെങ്കിൽ K RICE വിതരണം ഉദ്ഘാടനത്തിന് ശേഷം നടക്കില്ല എന്ന് പറയാൻ കാരണം തന്നെ ശബരി K RICE എന്നെഴുതിയ സഞ്ചി, തുണി സഞ്ചി പ്രിന്റ് ചെയ്ത് കിട്ടിയിട്ടില്ല. ഈ സഞ്ചി പ്രിന്റ് ചെയ്ത് കിട്ടിയതിനു ശേഷം മാത്രമേ അരി വിതരണം ആരംഭിക്കാൻ കഴിയൂ എന്നായിരുന്നു സപ്ലൈകോയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന വിശദീകരണം. ഏതാണ്ട് ഒരു തണ്ണി ഒരു തുണി സഞ്ചിക്ക് പത്ത് രൂപ ചിലവ് വരും. കെ ശബരി K RICE ഉൾപ്പെടെ പ്രിന്റ് ചെയ്യുന്നതിന് പത്ത് രൂപ ചിലവ് വരും. അഞ്ഞൂറ് സഞ്ചികളായിരുന്നു പ്രിന്റ് ചെയ്യാൻ ഭക്ഷ്യവകുപ്പ് ഡയറക്ടർ ക്ഷമിക്കണം ഭക്ഷ്യവകുപ്പ് സപ്ലൈകോ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ അഞ്ഞൂറ് സഞ്ചികൾ ഇത്തരത്തിൽ പ്രിന്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിലവിൽ തന്നെ സപ്ലൈകോയ്ക്ക് അധിക ധന പ്രതിസന്ധി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ രൂക്ഷമായ ഒരു ധന പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അധിക സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ അധിക സാമ്പത്തിക പ്രതിസന്ധി എടുത്ത് തലയിൽ വെക്കാൻ സപ്ലൈകോയ്ക്ക് നിർവാഹമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് സഞ്ചി പ്രിന്റ് ചെയ്യുന്നതിനും പിന്മാറിയത്. തുടർന്ന് കരാറുകാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ സഞ്ചി പ്രിന്റ് ചെയ്യുന്നതുമായിട്ടുള്ള കരാറുകാർ മുന്നോട്ട് വന്നില്ല. അതോടെ ഇത് ഈ സഞ്ചി പ്രിന്റ് ചെയ്തത് മുടങ്ങി. അതുകൊണ്ട് തന്നെ സപ്ലൈകോ വഴിയുള്ള അരി വിതരണങ്ങൾ നിലവിൽ നടത്താൻ സാധിക്കില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കൂടാതെ തന്നെ ഈ അരി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സൂക്ഷിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ വിവിധ ജില്ലകളിൽ വിവിധ തരത്തിലുള്ള അരികളാണ് നൽകാൻ തീരുമാനിച്ചിരുന്നത്. തെക്കൻ ജില്ലയിൽ മട്ടയരിയും വടക്കൻ ജില്ലകളിൽ ഈ ജയ അരിയും ഒക്കെ ജയ അരിയും അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിൽ കുറുവ അരിയും ഒക്കെയാണ് നൽകാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ അരികളൊന്നും വിതരണം ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതുവരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അരി ഇട്ടി എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളൊക്കെ കാലിയാണ്. പതിമൂന്ന് പതിനൊന്നിന സബ്സിഡിന സാധനങ്ങളൊന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകളില്ല. ഈസ്റ്റർ വിഷു പ്രമാണിച്ചുകൊണ്ട് സപ്ലൈകോകളിൽ വില കുറച്ച് നൽകുമെന്നൊരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ആ പ്രഖ്യാപനങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഒരു സാധനങ്ങൾ പോലും സപ്ലൈകോയിൽ ഇല്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സപ്ലൈകോ വഴി അല്ലെങ്കിൽ സപ്ലൈകോയ്ക്കകത്ത് കയറി മാധ്യമങ്ങൾ ദൃശ്യം പകർത്തുന്നത് വിലക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കാലിയായ കാര്യങ്ങൾ പുറംലോക പുറംലോകം അറിയാതിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സംസ്ഥാനത്തിന്റെ ഭക്ഷ്യ ഭക്ഷ്യ വിപണനത്തിൽ ബ്രാൻഡാണ് സപ്ലൈകോ എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോഴും സംസ്ഥാനത്തെ സപ്ലൈകോകളെല്ലാം കാലിയായ അവസ്ഥ തന്നെയാണ്. പതിനൊന്നിന സബ്സിഡി സാധനങ്ങളില്ല. മുളക്, പരിപ്പ് മുതലായ പയറ് മുതലായ സാധനങ്ങളാണ് ഈ സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്നത്. ഇവയാണ് ഇപ്പോൾ ഇല്ലാത്തത്. അതോടൊപ്പം തന്നെ മറ്റു വില കുറച്ച് നൽകാമെന്ന് പറയുന്ന സാധനങ്ങളും സപ്ലൈകോയിൽ നിന്നും ലഭ്യമാകുന്നില്ല. അതിനിടയിലാണ് K RICE ഇന്റെ പ്രഖ്യാപനം. പ്രഖ്യാപനം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഈ അരി K RICE അരി വിതരണം ചെയ്യാൻ സാധിക്കില്ല. ഭാരത് റൈസിന് സമാനമായി അല്ലെങ്കിൽ ഭാരത് റൈസ് പോലെ പ്രിന്റ് ചെയ്ത സഞ്ചികളിൽ അരി വിതരണം ചെയ്യണമെന്നായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനമായിരുന്നത്. പക്ഷേ ആ പ്രഖ്യാപനമാണ് ഇപ്പോൾ വെറും വെറും വാക്കായി മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് K RICE പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്ത് പത്ത് കിലോ അരി ഇരുപത്തി ഒൻപത് രൂപ സബ്സിഡി നിരക്കിൽ കൊടുക്കുമെന്ന് അറിയിച്ചിരുന്നു. ഈ അരിയാണ് K RICE എന്ന പേരിൽ സഞ്ചിക്കകത്ത് കൊടുത്ത് അല്ലെങ്കിൽ സഞ്ചിക്കകത്ത് നിറച്ച് കൊടുക്കാനായി തീരുമാനിക്കുന്നത്. അതുപോലും ലഭ്യമാകാത്ത അവസ്ഥയാണ്. ഏതാണ്ട് അൻപത് രൂപ അൻപത് രൂപയ്ക്ക് താഴെ, അതായത് നാൽപ്പത്തി അഞ്ച് രൂപ നിരക്കിൽ കൊടുക്കുന്ന സബ്സിഡി അരി പോലും ഇപ്പോൾ ലഭ്യമല്ല. എന്തായാലും സംസ്ഥാനത്തെ വിവിധ അല്ലെങ്കിൽ മിക്ക മേഖലയിലെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. രോഹിണി,
ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ ഭക്ഷ്യവിതരണ ശൃംഖല അപ്പാടെ തകർന്നിരിക്കുകയാണ്. വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകുന്നത്, ഒന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഒഴിഞ്ഞുകിടക്കുന്ന സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ തന്നെയാണ് ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതിനെതിരെ ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള പ്രതിഷേധം നേരത്തെ നമ്മളോട് മാധ്യമങ്ങളിൽ മാധ്യമ നേരത്തെ ഞങ്ങളോട് ഈ സപ്ലൈകോയിൽ എത്തിയ ഒരു വീട്ടമ്മ തന്നെ പ്രതികരിച്ചിരുന്നു. വളരെ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയാണ് സപ്ലൈകോയിൽ സബ്സിഡി പ്രതീക്ഷിച്ച് സാധനങ്ങൾ വാങ്ങാൻ വരുന്നത്. പക്ഷേ അത്തരത്തിൽ പ്രതീക്ഷിച്ച് ഈ സപ്ലൈകോയിൽ എത്തുന്ന സമയത്ത് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സാധനങ്ങൾ പോലും അവർക്ക് ലഭ്യമാകുന്നില്ല. പിന്നെ കൂടാതെ ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് രൂപയിൽ കിടന്ന പല പയറുവർഗ്ഗങ്ങളും പല സാധനങ്ങളും ഇപ്പോൾ എഴുപത് രൂപ നിരക്കിലൊക്കെയാണ് ലഭിക്കുന്നത്. ഈ വില കൂടിയ ഇനങ്ങൾ പോലും ലഭ്യമാക്കുന്നില്ല. ഇതിന് സംസ്ഥാന സർക്കാർ പറയുന്നത് ഓപ്പൺ മാർക്കറ്റ് സിസ്റ്റത്തിൽ വന്ന ഒരു ഇട ഇടിവാണ് ഇങ്ങനെ ഇത്തരത്തിൽ സപ്ലൈകോ വഴിയുള്ള സാധനങ്ങൾക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നത്. ആ ആ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ധൃതി പിടിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ധൃതി പിടിച്ചാൽ മാത്രം ധൃതി പിടിച്ചാൽ സാധനങ്ങൾ ലഭ്യമാകില്ല തുടങ്ങിയ ന്യായീകരണങ്ങളൊക്കെ ന്യായീകരണങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ കൺസ്യൂമർ ചെയ്യുന്നത് സംസ്ഥാനമാണ്. നാണ്യവിളകളാണ് ഉൽപ്പാദിപ്പി നാണ്യവിളകളാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഭക്ഷ്യവിള വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് സംസ്ഥാന സർക്കാർ മാർക്കറ്റിൽ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷ്യ മാർക്കറ്റിൽ ഇടപെടുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ ഓപ്പൺ മാർക്കറ്റ് സിസ്റ്റത്തെയൊക്കെ പഴിച്ചുകൊണ്ട് സാധനങ്ങൾ എത്തിക്കാനുള്ളൊരു നടപടികളിലേക്ക് സംസ്ഥാന സർക്കാരിന് മാറാൻ സാധിക്കാത്തതെന്ന് മനസ്സിലാക്കാൻ. എന്തായാലും സപ്ലൈകോകളെ സംബന്ധിച്ചിടത്തോളം തുടരെയായി സപ്ലൈകോയിൽ ഇങ്ങനെ സാധനങ്ങൾ ലഭ്യമാവുന്നില്ല, അല്ലെങ്കിൽ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നില്ല, വിലക്കുറവുള്ള സാധനങ്ങൾ ലഭിക്കാറേ ഇല്ല തുടങ്ങിയ പരാതികൾ വരുമ്പോഴും ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിസ്സംഗത തന്നെയാണ് തുടരുന്നത്. എന്തായാലും പ്രധാനപ്പെട്ടതായിട്ട് മൂന്ന് രണ്ട് കാര്യമാണ് പറയേണ്ടത്. സപ്ലൈകോയിൽ വലിയ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സാധനങ്ങളുടെ ഇടിവ് വരുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പരസ്യ പ്രഖ്യാപനങ്ങൾക്കും ആഡംബര പ്രഖ്യാപനങ്ങൾക്കൊന്നും കുറവില്ല. K RICE പ്രഖ്യാപിച്ചു, പക്ഷേ K RICE എവിടെ? അതുപോലെ തന്നെ പതിമൂന്നിന സാധനങ്ങളുടെ വില കുറച്ചു, പക്ഷേ പതിമൂന്നിന് സാധനങ്ങൾ എവിടെ? അതോടൊപ്പം തന്നെ ഈ വിഷു പ്രമാണിച്ച്, വിഷു ഈസ്റ്റർ പ്രമാണിച്ചുള്ള വില കുറവിലൂടെ ലഭിക്കുന്ന സാധനങ്ങൾ, ആ സാധനങ്ങൾ ലഭ്യമാകാൻ. അപ്പോൾ ഈ ഭക്ഷ്യവകുപ്പിന് പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളെല്ലാം പേപ്പറിൽ മാത്രം ഒതുങ്ങുന്ന രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് രോഹിണി.
ശരി ടിന്റു, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായി തന്നെ തുടരുന്നു. പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.